നമസ്കാരം. karnataka യിൽ പുതിയ മുഖ്യമന്ത്രിക്ക് സാധ്യത. karnataka ഉപമുഖ്യമന്ത്രി d k sivakumar പുതിയ മുഖ്യമന്ത്രിയായേക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. നിലവിലെ മുഖ്യമന്ത്രി Siddaramaiah ഭൂമി കുംഭകോണ കേസിൽ പ്രതിയായി. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഥവാ മുഡ സ്ഥലം അനുവദിച്ചതിൽ ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് karnataka മുഖ്യമന്ത്രിയും മുതിർന്ന congress നേതാവുമായ Siddaramaiah യെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതിയായി. പ്രദീപ് കുമാർ, ഡി ജെ എബ്രഹാം, സ്നേഹമയി കൃഷ്ണ എന്നീ മൂന്ന് ആക്ടിവിസ്റ്റുകളുടെ ഹർജിയെ തുടർന്നാണ് മുഡ ഭൂമി കുംഭകോണ കേസിൽ ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. ഗവർണർ നിർദ്ദേശിച്ചതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിനേഴ്, സെക്ഷൻ ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരം മുഖ്യമന്ത്രി Siddaramaiah ക്കെതിരെ പ്രോസിക്യൂഷൻ നടക്കും. ഇതോടെ കേസ് അന്വേഷണവും വിചാരണയും നടക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും Siddaramaiah മാറി നിൽക്കേണ്ടി വരും. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ ജാമ്യമില്ലാ ക്രിമിനൽ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയേക്കും. പുതിയ ക്രിമിനൽ നിയമം അനുസരിച്ചും വിവിധ വകുപ്പുകൾ ചുമത്തിയേക്കും. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആരോപണ വിധേയമായ കുറ്റകൃത്യങ്ങൾ നിവേദനങ്ങൾ പരാമർശിക്കുന്നു എന്ന് ഗവർണറുടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പ്രവർത്തകർക്ക് അയച്ച കത്തിൽ പറയുന്നു. മുഡയിലെ ക്രമക്കേട് ആരോപിച്ച് Siddaramaiah യെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന അഴിമതി വിരുദ്ധ പ്രവർത്തകൻ ഡി ജെ എബ്രഹാം നൽകിയ ഹർജിയെ തുടർന്നാണ് ഗവർണറുടെ നടപടി. കോടികളുടെ കുംഭകോണം സംസ്ഥാന ഖജനാവിന് വൻ നഷ്ടമുണ്ടാക്കിയെന്ന് അദ്ദേഹം ഹർജിയിൽ ആരോപിച്ചു. Siddaramaiah യുടെ ഭാര്യ ബി എം പാർവതിക്ക് മൈസൂരു പരിസരത്ത് പതിനാല് ബദൽ സൈറ്റുകൾ അനുവദിച്ചത് നിയമവിരുദ്ധമാണെന്നും ഇത് ഖജനാവിന് നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും ജൂലൈയിൽ ലോകായുക്ത പോലീസിന് നൽകിയ പരാതിയിൽ എബ്രഹാം ആരോപിച്ചിരുന്നു. Siddaramaiah, ഭാര്യ, മകൻ എസ് യതീന്ദ്ര, മുഡയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ പ്രതികളാകും. ഭൂമി കുംഭകോണത്തിൽ Siddaramaiah യ്ക്കും ഭാര്യയ്ക്കും മുഡ അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന് മറ്റൊരു ആക്ടിവിസ്റ്റായ സ്നേഹമയി കൃഷ്ണയും ആരോപിച്ചു. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചതിനാൽ പുതിയ എഫ് I R file ചെയ്തിട്ടില്ല. തന്റെ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം ലഭിച്ച ഭൂമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സഹോദരൻ മല്ലികാർജുന സമ്മാനിച്ചതാണെന്ന് Siddaramaiah അവകാശപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാലിൽ മല്ലികാർജുന ഇത് അനധികൃതമായി സംരംഭിക്കുകയും സർക്കാരിന്റെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെ വ്യാജരേഖ ചമച്ച് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തുവെന്ന് ആക്ടിവിസ്റ്റ് കൃഷ്ണ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഭൂമി വാങ്ങിയതായി കാണിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ Siddaramaiah മുഖ്യമന്ത്രിയായിരിക്കെയാണ് പാർവതി ഭൂമി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് congress സർക്കാരിനെതിരെ ബി ജെ പി ഈ മാസം ആദ്യം ബംഗളൂരു മുതൽ മൈസൂരു വരെ ഒരാഴ്ചത്തെ പദയാത്ര നടത്തിയിരുന്നു. ബി ജെ പി അധികാരത്തിലിരിക്കുമ്പോൾ തന്റെ ഭാര്യയ്ക്ക് ഈ സ്വത്തുക്കൾ ഉണ്ടായിരുന്നു എന്നാണ് Siddaramaiah യുടെ വാദം. ക്രിമിനൽ കേസിൽ പ്രതിയായി വിചാരണ നേരിട്ടാൽ മുഖ്യമന്ത്രി പദം congress ഇലെ ശക്തനായ ഡി കെ ശിവകുമാറിന് എത്തിച്ചേരും. എന്നാൽ Siddaramaiah ക്കെതിരെ നടക്കുന്ന നീക്കങ്ങളിൽ congress ഇന്റെ മുതിർന്ന നേതാക്കൾ മൗനത്തിലാണ്.
അഴിമതി ആരോപണം രാഷ്ട്രീയ പ്രേരിതമെന്നാണ് നേരത്തെ Siddaramaiah പ്രതികരിച്ചത്. അതേസമയം ആരോപണങ്ങൾക്ക് ഏഴ് ദിവസത്തിനകം മറുപടി നൽകണമെന്നും എന്തുകൊണ്ട് വിചാരണ ചെയ്യരുതെന്നും വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ കഴിഞ്ഞ മാസം Siddaramaiah യ്ക്ക് നോട്ടീസ് അയച്ചിരുന്നു. പിന്നാലെ വിചാരണയ്ക്ക് അനുമതി നൽകരുതെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ട് മന്ത്രിസഭ പ്രമേയം പാസാക്കി. നോട്ടീസ് പിൻവലിക്കണമെന്നും ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യരുതെന്നും ഗവർണറോട് ആവശ്യപ്പെടുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.